Hi friends, welcome to Faishus kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു പാൽപുട്ടാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പാൽപുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. 280 ml കപ്പിന് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് തേങ്ങയാണ്. നമ്മുടെ പാൽപുട്ടിന് മെയിനായിട്ട് വേണ്ടിയത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പാൽപ്പൊടിയും കൂടെ ചേർത്ത് പുട്ട് തയ്യാറാക്കുന്നതിനെയാണ് പാൽപുട്ടെന്ന് പറയുന്നത്. നിങ്ങളെ കയ്യിൽ പാൽപ്പൊടി ഇല്ല എങ്കിൽ നമ്മൾ ഈ പുട്ടിൻ്റെ മാവ് നനച്ചെടുക്കുന്ന സമയത്ത് പാല് ചേർത്ത് കൊടുത്താലും മതി. പക്ഷെ പാൽപ്പൊടി ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പുട്ടിന്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു ചെറിയ ക്യാരറ്റ് ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കാം. നമ്മുടെ പുട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പുട്ടുപൊടിയുടെ ഇതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിവിടെ ഉപ്പ് ഈ മാവിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു കപ്പ് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് അടച്ച് ഒരു 5 മിനിറ്റ് നേരം കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. തേങ്ങയും ക്യാരറ്റും ചെറുതായിട്ട് നെയ്യിലൊന്ന് ചൂടാക്കി ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടായിരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാനിതവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടായി വന്നു. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ തേങ്ങയുടെ കളറൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി ഈ തേങ്ങയിലുള്ള ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് ആ മാവിലേക്ക് ഈ തേങ്ങയും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്താലും മതി. ദേ ഇപ്പം നമ്മുടെ തേങ്ങ നല്ലതുപോലെ ചൂടായി ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. മധുരം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ മിക്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പുട്ടുപൊടി നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മാവ് എപ്പോഴും നനച്ചെടുത്താൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. മാവ് കട്ടയായിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഒരു പരുവം. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഉടച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇതങ്ങ് പൊടിഞ്ഞു പോകണം. ഇതാണ് ഈ മാവിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ നെയ്യിൽ ചൂടാക്കി എടുത്തിട്ടുള്ള ഈ ക്യാരറ്റും തേങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ 2 ടേബിൾ സ്പൂൺ നിറച്ച് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാൽപ്പുട്ടിൻ്റെ മാവ് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഞാനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് ഈ ചില്ലിട്ട് കൊടുക്കാം. ചില്ലിട്ട് കൊടുക്കാൻ മറക്കരുതേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തേങ്ങ വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും ദാ ഇതുപോലെ നമുക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിതവിടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇവിടെ പുട്ട് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ പുട്ടുകുടത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്ന സമയത്ത് ഞാൻ ദാ ഇതിലേക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ പുട്ടിൽ നല്ലതുപോലെ ആവി വരും. ആവി വന്ന് 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്. നമ്മുടെ പുട്ട് നല്ലതുപോലെ ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ചില്ലങ്ങ് മാറ്റിയെടുക്കാം. ഇനി വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ ചിരട്ടപ്പുട്ടും നോർമൽ പുട്ടും ഒക്കെ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.